Hello, welcome back to my channel. അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗായാലോ, അതും എൻ്റെ ഹസുകുട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ പ്രോഗ്രാമൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളതായ ഒരു ലോകത്ത് ഒരു കുഞ്ഞു കേക്ക് കട്ടിംഗ് ഒക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ സ്ഥിരം ഒരു സ്പോട്ടുണ്ട് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള മുറിഞ്ഞുമാടാണ് കേട്ടോ. ഈ ഒരു ലൊക്കേഷന് പല ആളുകളും വന്ന് വിസിറ്റ് ചെയ്യുന്ന തന്നെയാണല്ലേ. പക്ഷെ നമുക്ക് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അത് അത്ര വലിയ സംഭവം അല്ലെങ്കിലും എന്നാലും പല ഏരിയയിൽ നിന്നാണ് ഈ ഒരു സ്പോട്ട് തേടി വരാറ്. നമ്മളൊരു ആലപ്പുഴ ടച്ചൊക്കെയാണ് കേട്ടോ. കാരണം എന്താണെന്നല്ലോ, ഒരുപാട് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പോട്ട് തന്നെയാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് റൊമാൻറ്റിക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇൻസ്റ്റയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹസുട്ടിക്ക് പറഞ്ഞ വീഡിയോയിൽ ഫോട്ടോയിൽ നിൽക്കാനും വീഡിയോയിലൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ നിർബന്ധിച്ചാൽ മാത്രമേ നിൽക്കുള്ളൂ, ആളിതുപോലെ വേഗം പോസ് ചെയ്യൂല. ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് നോക്കും, അങ്ങോട്ട് നോക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കും. അപ്പോൾ അവൻ്റെ ഫോട്ടോസൊക്കെ കിട്ടൽ അപൂർവമാണെന്ന് പറയാം കേട്ടോ. കാരണം എത്ര പിടിച്ചാലും നിൽക്കാത്തൊരു ആളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വലിയ കേക്ക് കട്ടിംഗ് ഒന്നുമില്ല, ചെറിയൊരു കുഞ്ഞ്, കാരണം ഞങ്ങൾ രണ്ടുപേരും ഡയറ്റിങ്ങിലാണ്. കേക്കും ചോക്ലേറ്റൊക്കെ കണ്ടാൽ നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും കാണുമ്പോൾ നമുക്കൊരു കഴിക്കാനൊരു തോന്നില്ല വാങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഒരു കുഞ്ഞ് കേക്ക് കണ്ടിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസാണ്, ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പിന്നെ നല്ലൊരു സ്പോട്ട് കാണുമ്പോൾ വീഡിയോസും ഫോട്ടോസും എടുക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുള്ളൂ അല്ലേ. പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ റീൽസിലേക്ക് ഇടാന്നുള്ളൊരു മൈൻഡിലായിരിക്കും. പക്ഷേ ഈ ഒരു കാണിക്കുന്ന ഈ ഒരു വീഡിയോസൊക്കെ എടുത്തുന്നത് ആരാന്നല്ലേ, എൻ്റെ ഹസ്ബുട്ടിയായിട്ട്. ഫസ്റ്റായിട്ടാണ് അവന് ഫോൺ പിടിച്ചിട്ട് ഒരു വീഡിയോ എടുക്കുന്നത്. മീൻസ് പലപ്പോഴും അവന് പറയാറുണ്ട് ഞാൻ എടുത്ത് തരാമെന്ന്. പക്ഷെ അവനോട് എടുത്താൽ ചിലപ്പോൾ ഫോൺ ഷെയ്ക്കാവും, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ അറിയില്ല എന്നുള്ളൊരു മൈൻഡിലാണ് നിന്ന്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൺ കൊടുത്തപ്പോൾ ഞാൻ എടുത്തോളം ഉമ്മീന്ന് പറഞ്ഞപ്പോൾ ഫോൺ കയ്യിൽ കൊടുത്താണ്ട് നല്ല അടിപൊളിയാണ് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീലൊക്കെ ഇട്ടത് ഇവൻ എടുത്ത വീഡിയോസാണ് കേട്ടോ. പക്ഷെ അത്രയും നല്ല അടിപൊളിയായിട്ട് അവൻ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം തോന്നിട്ടോ. അവൻ ഇതാ ആറ് വയസ്സായിട്ടോ. എത്ര പെട്ടെന്നല്ലേ ആറ് വയസ്സൊക്കെ ആയത്. ഞങ്ങളിപ്പോഴും വിചാരിക്കും കുഞ്ഞു കുട്ടിയായത് ആ ഒരു ഓർമ്മയല്ലേ, എത്ര പെട്ടെന്നാ മക്കൾസ് വളരണല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല രീതിയിൽ ഫാമിലി ആയിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചവിട്ടി ബോട്ടും കാര്യം അതിലൊന്നും പിന്നെ ഞങ്ങൾ കയറിയിട്ടില്ല. അധികം നമ്മൾ വരുമ്പോൾ കയറുന്നതാണ്. എപ്പോഴും നമ്മൾ ഒരേ സംഭവം ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ നമുക്ക്. പിന്നെ ഇങ്ങനെ ഈവനിങ് ഇങ്ങനെ ചായ കുടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വൈബൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കുക, അതൊക്കെ ഇട്ട് പേഴ്സണലി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം. ഞങ്ങൾ ഈവനിങ് ആയാലോ ഇക്കുള്ള ടൈമിൽ സൺഡേ പിന്നെ എന്നും ഞങ്ങൾ പുറത്ത് പോകും, ഇതുപോലെ ചായ കുടിക്കാനോ വൈബ് ആസ്വദിക്കാനോ.
അതുപോലെ തന്നെ ഇക്ക ലീവുള്ള ദിവസം ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ലോങ്ങിലൊന്നും പോയില്ലെങ്കിൽ ഇതിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള ഏരിയയിലോ അല്ലെങ്കിൽ ചായ കുടിക്കുക, അതൊക്കെയാണ് ഞങ്ങൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളൊരു കുഞ്ഞു ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ഒരു മുറിഞ്ഞിമാട് നമ്മൾ ലൊക്കേഷനിൽ അടിച്ചാൽ മതി കേട്ടോ. എടവണ്ണപ്പാറയ്ക്കും അരീക്കോട്ടിനും നടുവിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഈവനിങ്ങും മോർണിംഗും ഒക്കെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്ന ഒരു സ്പോട്ടും കൂടിയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി. ഇനി ഗൂഗിൾ മാപ്പിൽ മുറിഞ്ഞിമാട് എന്ന് അടിച്ചാൽ മതി, കറക്റ്റ് ഇവിടെ എത്തും കേട്ടോ. നമ്മളെ നാട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, നമുക്കത് വലിയ ദൂരമൊന്നുമല്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ആ ഒരു ഡിഫറൻസ് ഞങ്ങൾക്ക് ഇവിടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ശേഷം ഹസ്മോൻ ഒരേ നിർബന്ധം പാർക്കിൽ പോകണം. പിന്നെ അവൻ്റെ ഒരു ദിവസമല്ലേ, അവൻ മാക്സിമം ആയിട്ട് എൻജോയ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് അവന് എപ്പോഴും എവിടെ ഒരു പാർക്കിൽ കൊണ്ട് ആദ്യം കയറുന്ന റൈഡ് ഏതെന്ന് വെച്ചാൽ ഈ ഒരു ചാടുന്നതാണ് കേട്ടോ. എനിക്കവിടെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്, പക്ഷെ അവന് ഈ ഒരു ഇതിലിങ്ങനെ ചാടി കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവന് കുറച്ച് നേരം അങ്ങോട്ട് ചാടി കളിച്ചു. പിന്നെ അവൻ ഇന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ആദ്യം പറഞ്ഞത് ഫിഷ് പാ ചെയ്യണം എന്നാണ് കേട്ടോ. പക്ഷെ അവന് ജസ്റ്റ് ഈ ഒരു ഇതിൽ കയറിയ ടൈമിൽ കാലിൽ ചെറിയൊരു മുറിവ് പറ്റി. അപ്പോൾ അവനൊരു പേടിയുണ്ടായിരുന്നു, ഇനി അതിൽ മീൻ കൊത്തുമോ എന്നൊക്കെ. ഞങ്ങൾ ഇക്കും ഞാൻ തമാശ പറഞ്ഞും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സെറ്റാക്കി. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, വേ അവന് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വല്ല കാലിടാന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ആ ഒരു ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുക്കാൻ പോയി. അപ്പം എന്നാലും കുറച്ചധികം മുന്നേ ബാക്കിയുള്ള റൈഡിലൊക്കെ നീ കയറിക്കോന്ന് പറഞ്ഞ് അങ്ങനെ കുറേ റൈഡിൽ അങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു ടൈം ആയപ്പോൾ തന്നെ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. ഇവിടെ എത്ര ഒരു ഒരാൾക്ക് എഴുപത് രൂപയാണ് ഒരുവിധ റൈഡിലൊക്കെ കയറാം. പിന്നെ ചില ഇതുപോലത്തെ ഫിഷ് പാ, അതുപോലെ തന്നെ ചില ചില റൈഡിന് എക്സ്ട്രാ അൻപത് രൂപ നൂറ് രൂപ അങ്ങനെയൊക്കെ എന്തോ ചെറിയ പേ ചെയ്യണം, ബാക്കി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവന് കാലിടാൻ ഭയങ്കര പേടി, ആ ഒരു മുറി കൊത്തുമോ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഞാനും ഇക്ക് ഏതായാലും പൈസ നമ്മൾ കൊടുത്തു, അപ്പം ഇനി അതിൽ ഇരുന്നോ അല്ലെങ്കിൽ ഞാനിടാന്ന് ചോദിച്ചു. പക്ഷെ ആൾക്ക് ഇപ്പോൾ ഓക്കെ ആയിട്ട് ഇപ്പോൾ വളരെ അടിപൊളിയാന്നൊക്കെ പറയും.
എങ്ങനെയുണ്ട് സെറ്റാ? ഇത്ര ഐസായി ഇങ്ങോട്ട് ആര് വാങ്ങി തന്നാ?
മമ്മ.
ഒന്നും കേറിയോ? ഏ എനിക്കിത് മതി, എനിക്കിത് മതി. ഏ ബർത്ത്ഡേ ബോയ് ആയിട്ട് കിട്ടിയതാ.
യാ യാ.
അവന് കേക്ക് കട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, പക്ഷെ അവൻ്റെ കേക്ക് കട്ട് ചെയ്യൽ നടക്കും വേണം. ഞങ്ങൾ ഡയറ്റിങ്ങുമാണ്. അങ്ങനെ ഒരു ഓപ്ഷനിൽ വന്നതാണ് ഈ ഒരു ചെറിയൊരു പീസ് കേക്ക് കേട്ടോ. വലിയ കേക്ക് വാങ്ങിയാൽ എന്തായാലും ഞങ്ങൾ കഴിക്കില്ല, അതങ്ങനെ വേസ്റ്റ് ആവും. അപ്പോൾ ഒരു ടെൻഡറിൻ്റെ ഒരു ചെറിയൊരു പീസ് വാങ്ങി അവൻ്റെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്ത് അവനെ എൻജോയ് ചെയ്ത് അവനെ വയറ് നിറയെ കഴിക്കാനുള്ള കേക്കിൻ്റെ പീസ് ഇതുണ്ട്. അത് കഴിച്ചതിന് ശേഷം ഫുഡ് കോർട്ടിൽ പോയിട്ട് ഞങ്ങളിതാ മോമോസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവന് വാട്ടർ മെലൺ ജ്യൂസ് വേണം തന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അവൻ്റെ ദിവസമല്ല, അവനങ്ങോട്ട് എൻജോയ് ചെയ്തിട്ട് അവനാവശ്യമുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ഐറ്റംസ് ഒക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. പിന്നെ അവന് ഞങ്ങൾ രണ്ടുപേരോട് വാങ്ങിച്ചു കൊടുത്തത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് സ്കേറ്റിംഗ് ഷൂ ആണ് കേട്ടോ. കുറേ നാളെ സ്കേറ്റിംഗ് പഠിക്കണം, ഷൂ വേണമെന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് ഇടാം കേട്ടോ. അത് വാങ്ങാൻ പോയതൊക്കെ അത് ഈ ഒരു ബർത്ത്ഡേൻ്റെ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, അവൻ്റെ കുറ്റിയിൽ പൈസ അവൻ സേവ് ചെയ്യണോ അതിനായിരുന്നു. അപ്പോൾ ഈ ബർത്ത്ഡേ ആകുന്നതിന് മുന്നേ തന്നെ ആ ഒരു ആഗ്രഹങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ കുറച്ച് ഷാ ഹസുകുട്ടിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ ഉമ്മാൻ്റെ വകയാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും ടൗണിലേക്ക് പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടുപേരും സെലക്ട് ചെയ്തത് തന്നെയാണ്. പക്ഷേ ഹസുട്ടിനെ കൊണ്ടാത്തോണ്ട് സൈസ് ഇഷ്യൂ ഉണ്ടാവുമോ എന്നുള്ളത് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഓക്കെയാണ് കേട്ടോ. ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഇങ്ങനത്തെ കുറച്ച് ലൂസ് ഫിറ്റുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ വാങ്ങാറ്. ഇങ്ങനത്തെ ഐറ്റംസ് എൻ്റെ അരീക്കോട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് വെറൈറ്റി എടുക്കണമെങ്കിൽ കാലിക്കറ്റ് തന്നെയാണ് കേട്ടോ പോലെ. പക്ഷെ ചെറിയ കുട്ടികളേനും വലിയ ആളുകളെ റേറ്റാണ് കേട്ടോ. അതാണ് താങ്ങാൻ പറ്റുന്നത്. മോഡൽ കൂടുന്തോറും നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം ഇതിന് ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടികളേത് വലിയത് ഇപ്പോൾ റേറ്റ് വ്യത്യാസമൊന്നുമല്ല, നല്ല റേറ്റ് തന്നെ കേട്ടോ ഓരോ ഐറ്റംസിനില്ലേ. പിന്നെ അവന് കുറേ നേരമായി ഒരു റിമോട്ടിൻ്റെ ഒരു കാറ് വേണം അല്ലെങ്കിൽ താറ് വേണമെന്ന് പറയുന്നത്. അവന് വണ്ടിപ്രാന്തനാണ് കേട്ടോ. കാരണം എൻ്റെ വലിയ ആങ്ങള ഭയങ്കര വണ്ടിപ്രാന്തനാണ്. വലിയ ആങ്ങളെന്നല്ല, രണ്ട് ആങ്ങളമാരും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ കേട്ടോ ഹസുട്ടി ഒരു വണ്ടി ആയാൽ മതി. അങ്ങനെ അവൻ്റെ ആഗ്രഹം പോലെ ദാ ഒരു റിമോട്ടിൻ്റെ ഒരു ജീപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയുണ്ട് അവൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. അപ്പോൾ ഇനി അടുത്ത